ഹായ് പ്രിയപ്പെട്ട കേസ്, ഞാനിപ്പോ പറയാൻ പോണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് വന്നിട്ട് പറയാണ്, ജീവിതം ഭയങ്കര ഒരു വിഷമം പിടിച്ചതാണല്ലോ, ജീവിതം ഭയങ്കര ദുഃഖങ്ങൾ നിറഞ്ഞാണല്ലോ എന്നൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ആളോട് ചോദിച്ചു, ജീവിതം എങ്ങനെ വിഷമം നിറഞ്ഞതാവണത്, ജീവിതം ഇങ്ങനെ ഭയങ്കര ദുഃഖങ്ങൾ നിറഞ്ഞത് മാത്രം എങ്ങനെ ജീവിതമാവണത്? അപ്പൊ ഞാൻ ആളോട് പറഞ്ഞു, ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട്, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്, മഴ വന്നാൽ വെയിലുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള രണ്ട് വശങ്ങളുണ്ട്, രണ്ട് മുഖങ്ങളുണ്ട്. അപ്പൊ പിന്നെ ദുഃഖങ്ങൾക്കും വിഷമങ്ങൾക്കും സന്തോഷം എന്ന് പറഞ്ഞ സംഭവമില്ലേ? സന്തോഷമുണ്ട്, തീർച്ചയായിട്ടും സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്, ദുഃഖമുണ്ട്. അപ്പൊ ദുഃഖം മാത്രല്ല, ദുഃഖത്തിന് സന്തോഷവും സന്തോഷത്തിന് ദുഃഖമൊക്കെ ഉണ്ട്. പക്ഷേ ദുഃഖത്തിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ദുഃഖത്തിനെ മാത്രം ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ ദുഃഖം മാത്രം കയ്യിൽ വരുള്ളൂ. നമ്മ എന്താണോ നമ്മ ആഗ്രഹിക്കുന്നത് അതേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ദുഃഖത്തെ കുറിച്ച് ഇങ്ങനെ നമ്മ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്ന ദുഃഖങ്ങൾ കുറെ ഇങ്ങനെ വരും. നേരെ മറിച്ച് ദുഃഖങ്ങൾ ഉണ്ട് നമുക്ക് ഓൾറെഡി, ഓക്കെ. പക്ഷെ സന്തോഷം കണ്ടെത്താൻ നമുക്ക് ശ്രമിച്ചൂടെ? സന്തോഷം അപ്പുറം കിടക്കുന്നുണ്ട്, ദേ അപ്പുറത്തെ സൈഡിൽ സന്തോഷമുണ്ട്. പക്ഷെ ആ വശത്തേക്കൊന്ന് നോക്കി ആ വശത്ത് ചെന്ന് നിന്ന് അതിനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ സാധനം കിട്ടുള്ളൂ, ആ സന്തോഷം എന്ന് പറഞ്ഞ സാധനം കിട്ടുള്ളൂ. അപ്പൊ ജീവിതത്തില് എല്ലാത്തിനും രണ്ട് വശങ്ങളുള്ളത് പോലെ ഒരു സുഖത്തിന് ദുഃഖവും ദുഃഖത്തിന് സന്തോഷമൊക്കെ ഉണ്ട്. അപ്പൊ അത് ആ സന്തോഷം കണ്ടുപിടിക്കുന്ന ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തമാണ് അത് കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ ഒരാളും കൊണ്ടുവന്നിട്ട് സന്തോഷം എന്നാന്നും പറഞ്ഞ ഒരാളെ കൊണ്ട് നമുക്ക് കൂട്ടി തരില്ല, സന്തോഷം തരില്ല. ദുഃഖം വേണമെങ്കിൽ തരും കേട്ടോ, എന്തോരം വേണമെങ്കിലും തരും. പക്ഷെ സന്തോഷം നമുക്ക് ഒരാളെ കൊണ്ട് ഇങ്ങനെ തരില്ല. അപ്പൊ സന്തോഷം നമ്മ തന്നെ കണ്ടെത്തണം. അപ്പൊ അതിന്റെ പേരിൽ മക്കളെ, ദുഃഖങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവേയിരിക്കാം, ദുഃഖങ്ങൾ എനിക്കും ഉണ്ടാവേയിരിക്കാം. പക്ഷെ നമ്മൾ രണ്ടുപേരും ദുഃഖങ്ങളെ കുറിച്ച് മാത്രം ആലോചിച്ചിരിക്കാതെ സന്തോഷം എന്ന് പറയുന്ന ഒരു വസ്തു ദപ്പുറം കിടക്കുന്നുണ്ട്. സന്തോഷം നമുക്കെല്ലാവർക്കും അവിടെ പോയി ആ സന്തോഷത്തെയും കൂടി ഇടയ്ക്ക് പോയിട്ട് എടുക്കാം. എപ്പോഴും സന്തോഷം വേണമെന്നല്ല പറഞ്ഞത്, എപ്പോഴും പോയി എടുക്കാനല്ല പറഞ്ഞത്. ഈ ദുഃഖത്തിനെ കുറിച്ച് പറയുന്ന മാത്രം ചിന്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്ക് പോയിട്ടും നമുക്ക് ആ സന്തോഷങ്ങൾ എടുക്കാം. അപ്പൊ പ്രിയപ്പെട്ട എല്ലാവർക്കും നല്ലവരട്ടെ, എല്ലാവരും ഹാപ്പി സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഓക്കെ, പറ്റിയ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം. Okay guys, okay.